ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാണ് കേട്ടോ. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്ന ചെടിയാട്ടോ ബട്ടർഫ്ലൈ ബുഷ്. നല്ല ഭംഗിയുള്ള, എന്നാൽ എല്ലായിടത്തും എത്തിപ്പെടാതെ വളരെ റെയറായിട്ട് കാണുന്നൊരു ചെടിയാട്ടോ ഇത്. ഇപ്പം കേരളത്തിൽ അങ്ങനെ വലിയ പോപ്പുലറായിട്ട് എല്ലാവരുടെ അടുത്തും ഉള്ള ഒരു ചെടിയല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഇത്. ഈ ചെടീന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ബഡ്സ് ആ കൊലേന്റെ തുമ്പത്ത് പിന്നെ പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരുപാട് നാൾ ആ കൊലയിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അതുപോലെ ചട്ടിയിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നിറച്ച് ബുഷിയായിട്ട് നിറച്ച് ഫ്ലവർ വിരിയും. പിന്നെ കുറച്ച് കെയറിന്റെ ആവശ്യമുണ്ട്. നല്ല വാട്ടറിങ് വേണം. വെള്ളം ഒരു ശകലം കുറഞ്ഞാൽ അത് പെട്ടെന്ന് ചെടിക്ക് വാട്ടം തട്ടുന്നുണ്ട്. അതുപോലെ നല്ല സൺലൈറ്റ് ഉള്ളിടത്താണ് ഈ ചെടീന്റെ ഈ പൂവിന് ഈ കളറ് കിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching.